അങ്ങനെ കൊലപാതകങ്ങൾക്കും വിമർശനങ്ങൾക്കും അടിക്കുമൊക്കെ തന്നെ ഇതാ സാധ്യതകൾ തുടങ്ങി വച്ചിരിക്കുകയാണ് ഇവിടെയുള്ള ബിഗ് ബോസ്. കാരണം ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരമൊരു ടാസ്ക്കാണ്. സ്വന്തം പാവയെ സൂക്ഷിക്കുകയും വേണം, മറ്റുള്ളവരുടെ പാവയെ അടിച്ചു മാറ്റുകയും വേണം. അടിച്ചു മാറ്റുന്ന സമയം അവർ നമ്മുടെ പാവയെ അറ്റാക്ക് ചെയ്താൽ, കൊലപ്പെടുത്തിയാൽ നമ്മൾ ഔട്ടാകും. വളരെ റിസ്ക് ആയിട്ടൊരു ഗെയിമാണ് ഈ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നതെങ്കിലും അടി വേഗമുണ്ടാകാൻ സാധിക്കുന്ന ഒരു ഗെയിമാണ് എന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അസോൾട്ട് വരെ ഈ ഗെയിമിൽ എളുപ്പത്തിൽ നടക്കാം. അങ്ങനെയെങ്കിൽ ബിഗ് ബോസിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് അതിവേഗം സാധിക്കാനും പറ്റുമെന്ന് പറയാം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യ കൊലപാതകം നടന്നിരിക്കുന്നു. ജിന്റോയും ജാസ്മിനും ബുദ്ധിപൂർവം അടുക്കളയിൽ ഒളിപ്പിച്ചു വെച്ച അവരുടെ പാവയാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അവിടെ മരിച്ചു കിടക്കുന്ന ഇവരുടെ പാവയെ കണ്ട് സങ്കടം തോന്നുന്നു എന്ന് എല്ലാവരും പറയുന്നു. അപ്സര അതിബുദ്ധിമതിയായി അവിടെ കളിച്ചത് കൊണ്ടാണ് അപ്പോൾ ആ പാവയെ കൊലപ്പെടുത്തിയതെന്ന് പറയുന്നു. നന്ദന ആ പാവയെ കൊലപ്പെടുത്താനായി ഓടി വരുന്ന സമയം ഈ ടീം അംഗങ്ങളെല്ലാവരും നന്ദനെ തടയാൻ ശ്രമിക്കുന്നു. അതേസമയം പുറകിലൂടെ വന്ന അപ്സര നൈസായിട്ട് പണിയൊപ്പിച്ചിട്ട് നടന്നു പോകുന്നതും നമ്മൾ കണ്ടു. വളരെ രസകരമായ ഒരു ടാസ്ക് ആയിരുന്നു പ്രേക്ഷകർക്ക്. എന്നാൽ അവിടെയുള്ളവർക്ക് അത് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യങ്ങളായിരുന്നു. അതുപോലെ അതിനകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും തുടങ്ങി. ജിന്റോയും ജാസ്മിനും ഒക്കെ ഒരു ടീമാണ്. അവസാനം ജിന്റോ കാരണമാണ് ഇതവിടെ സംഭവിച്ചതെന്ന് വരെ പറയുന്നുണ്ട്. ജിന്റോയാണ് അവിടെ അകത്ത് കൊണ്ട് വെക്കാൻ പറഞ്ഞതെന്നും ജിന്റോയാണ് മണ്ടത്തരമായ തീരുമാനമെടുത്തതെന്നും പറയുന്നുണ്ട്. ജാസ്മിൻ പതിയെ നൈസായിട്ട് ഇത് ജിന്റോയുടെ തലയിൽ വെച്ച് ഒഴിയാനാണ് പ്ലാൻ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ ഉൾപ്പെടെയുള്ളവർ അവിടെ തീ വെക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഒടുവിലാണ് അവിടെ അടുക്കളയിൽ കൊണ്ടുവച്ചത്. അടുക്കളയിൽ വെക്കണമെന്ന തീരുമാനം ഉറപ്പിച്ച് പറയുമ്പോൾ തന്നെ അതൊരു മണ്ടൻ തീരുമാനമാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് ഉറപ്പിച്ച് പറഞ്ഞ് ജിന്റോയുടെ വാക്ക് കേട്ട് അവിടെ കൊണ്ട് വയ്ക്കുകയായിരുന്നു ഇതിലെ ടീം അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഇവർ ഔട്ടായി. ശരിക്കും പറഞ്ഞാൽ ആദ്യ കൊലപാതകം ഇവരുടേതായിരുന്നു. നന്നായി കാത്തു സൂക്ഷിക്കാൻ പറ്റുമായിരുന്നു. എത്ര അടിച്ചാലും കുലുങ്ങാത്ത ഒരു ജിമ്മനും അതുപോലെ നല്ല പവറുള്ള മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം ഉള്ളൊരു ടീമാണ്. എന്നിട്ടും ആ ടീം ആദ്യം തോറ്റപ്പോൾ അത് വലിയ നിരാശയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ജിന്റോ ഉള്ള ടീമിനൊരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയാണിപ്പോൾ കൈവിട്ടിരിക്കുന്നത്. അത് വളരെ സങ്കടമുള്ള ഒന്നാണ് എന്ന് പറയുന്നു. ആ സങ്കടത്തിലാണ് ഞങ്ങളെല്ലാവരും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജിന്റോ ഉള്ള ടീമായതുകൊണ്ട് തന്നെ ഇത്തരം ഫിസിക്കൽ ടാസ്കുകൾ എടുത്തുകൊണ്ട് ഓടുക, സൂക്ഷിക്കുക എന്നുള്ള ടാസ്കുകളെല്ലാം അതിഗംഭീരമായി തന്നെ ചെയ്യാൻ സാധിക്കുമെന്നും കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു എന്നും പറയുന്നു. ജിന്റോ മണ്ടനാണ്. ജിന്റോയ്ക്ക് അങ്ങനെ ബുദ്ധി ഉപയോഗിക്കാനൊന്നും അറിയില്ല. ജിന്റോയ്ക്ക് ശക്തി മാത്രമേ ഉള്ളൂ. ജിന്റോയുടെ ശക്തിയായിരുന്നു നിങ്ങളവിടെ ഉപയോഗിക്കേണ്ടിയിരുന്നത്. മറ്റുള്ളവർ ബുദ്ധി വെച്ച് കളിക്കണമായിരുന്നു. ജിന്റോയുടെ ശക്തി വെച്ച് എത്ര പേരെ വേണമെങ്കിലും പ്രതിരോധിക്കാൻ സാധിക്കും. അവിടെ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളൊരു മനുഷ്യനെന്ന് തന്നെ ജിന്റോയെ വിശേഷിപ്പിക്കാം. ആ സമയത്താണ് ജിന്റോ മണ്ടൻ തീരുമാനങ്ങൾ എടുത്തത്. അങ്ങനെ മണ്ടൻ തീരുമാനത്തിലൂടെയാണ് ഇപ്പോൾ എളുപ്പത്തിൽ അവർ കൊലപാതകം നടത്തിയതും ഇവരുടെ ടീം ഔട്ടായിരിക്കുന്നതും. എന്തായാലും വളരെ എളുപ്പത്തിൽ നടന്നൊരു കൊലപാതകമെന്നും അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാനുമൊക്കെ പ്രേക്ഷകർക്ക് പറ്റുന്നുണ്ട്.
പ്രേക്ഷകർക്കൊരു ടൈം പാസ് തന്നെയായിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അസൽ ഗെയിം തന്നെയായിരുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്ക്, അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.